Hello friends, welcome back to my channel. അങ്ങനെ അനുപമയെ നാണം കെടുത്താൻ ഹർഷ പറഞ്ഞു കൊടുത്ത ആ വഴി തന്നെ നമ്മുടെ സുശീല പ്രയോഗിക്കുകയാണ് കേട്ടോ. എന്നേക്കുമായി അനുപമയെ ഒഴിവാക്കാനും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്താനും വേണ്ടിയിട്ടാണ് സുശീല ഹർഷയ്ക്ക് കൂട്ടായി നിന്ന് ഇതുപോലൊരു കാര്യം ആലോചിച്ച് നടപ്പിലാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ആ ഒരു സ്ഥാനാർത്ഥിയായിട്ട്, ആ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ അനുപമയെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ അനുപമ എന്തായാലും സമ്മതിക്കുന്നില്ല. എൻ്റെ അമ്മയെ ഞാൻ അന്നേ പറഞ്ഞതല്ലേ എനിക്ക് ഇതിലൊന്നും താല്പര്യമില്ലെന്ന്, വീട്ടുകാരെ നോക്കി നടക്കാന്നല്ലാതെ ഇതുപോലെ സാമൂഹ്യ സേവനമോ അങ്ങനത്തേതിലൊന്നും എനിക്കൊന്നും അറിയത്തില്ല അതിനെക്കുറിച്ച്, അതിലേക്കൊന്നും ഇറങ്ങാനുള്ള യോഗ്യത എനിക്കുണ്ടെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല എന്നൊക്കെ അനുപമ പറയാം കേട്ടോ. എൻ്റെ അനു, നീ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ മാനോ, നിൻ്റെ അനിയത്തി ഓരോന്ന് വിളിച്ച് പറഞ്ഞതിലൂടെ എൻ്റെ മാനമാണ് ഇല്ലാതായത്. നീ മത്സരിച്ചാൽ മാത്രമേ എനിക്കത് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഈ കുടുംബത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായേ പറ്റൂ എന്ന് പറയാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്ദ്രനും അതേപോലെ തന്നെ സത്യനും ഒക്കെ ചോദിക്കുകയാണ്, അമ്മയ്ക്കെന്താ പെട്ടെന്നൊരു മാറ്റം ഇങ്ങനെ? ഫസ്റ്റ് അനു അടുത്ത് സ്ഥാനാർത്ഥിയാവാന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇത്ര താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. അത് അപ്പോഴല്ലേ, ഇപ്പം എനിക്ക് ഇങ്ങനെയാ തോന്നുന്നത്, അനു എന്തായാലും സ്ഥാനാർത്ഥിയായേ പറ്റൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അനുപമ ഇന്ദ്രനെ നോക്കുകയാണ് കേട്ടോ. എന്നെ നോക്കണ്ട അനു, നിൻ്റെ ഇഷ്ടമാണിതെല്ലാം, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിൽക്കുക, ഇല്ലെങ്കിൽ നീ നിൽക്കണ്ട, പൂർണ്ണമായിട്ടും ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അനുപമ ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ്. സുശീലയാണെങ്കിലോ, എൻ്റെ പൊന്നു മോളെ, ഞാൻ നിൻ്റെ പെറ്റമ്മയാണ് പറയുന്നതെന്ന് വിചാരിച്ച് നീ ഒന്ന് സമ്മതിക്ക്, ഞാൻ വേണേ നിൻ്റെ കാലിൽ വീഴാന്ന് പറഞ്ഞിട്ട് കാല് പിടിക്കാൻ പോവാണ് കേട്ടോ. അയ്യോ അമ്മ, അമ്മ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് അനുപമ പിടിച്ച് തീർക്കുകയാണ് കേട്ടോ. അതിനുശേഷം അനുപമ പറഞ്ഞു, ശരി, എന്തായാലും എനിക്കിങ്ങനെ ഒരു മത്സരത്തിനോ സ്ഥാനാർത്ഥിയാവാനോ ഒന്നിനും താല്പര്യമില്ല, പക്ഷേ ഞാൻ മത്സരിക്കാം, അമ്മയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി ഞാൻ മത്സരിക്കാമെന്ന് പറയാം കേട്ടോ. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമാവുകയാണ് കേട്ടോ. ഓ, നീ എൻ്റെ പൊന്നു മോളാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുശീല അനുപമയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് പാർട്ടിയുടെ ഓഫീസിൽ എല്ലാ അംഗങ്ങളും എല്ലാം ചേർന്ന് മീറ്റിംഗ് ആണ് കേട്ടോ. നമ്മുടെ വാസന്തിയും സുകുമാരിയും എല്ലാവരും ഉണ്ട്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ പാർട്ടി കണക്ക് കൂട്ടിയ സ്ഥാനാർത്ഥികളെ ആരെയും നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പം കൂടിയിരിക്കുന്ന നമ്മൾക്കിടയിൽ നിന്ന് തന്നെ നമുക്കൊരാളെ കണ്ടെത്തിയേ തീരൂ എന്ന് പറയാം കേട്ടോ. വാസന്തിയാണെങ്കിൽ ചാടിക്കയറി ഞാൻ തന്നെ നിൽക്കാന്നുള്ളത് പറയാൻ വരികയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നത് സുകുമാരിയല്ലേ വാസന്തി, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കുന്ന, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഓരോ ഓരോ വശത്തേക്ക് പോയി നിൽക്കുകയാണ് കേട്ടോ. വാസന്തിയാണ് എല്ലാവരോടും ഇവിടേക്ക് എൻ്റെ പിറകെ വന്നിരുന്നോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ അവിടെ നടക്കുന്ന സമയത്താണ് വാസന്തിക്ക് ഇപ്പോൾ സീറ്റ് കിട്ടുന്നുള്ള അവസ്ഥയാണ് കേട്ടോ. അപ്പോഴാണ് പുറത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിന്നത് കേട്ടോ. ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയത് മറ്റാരുമല്ല, നമ്മുടെ സുശീലയും അനുപമയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാമോ പ്രസിഡൻ്റെന്ന് ചോദിക്കുകയാണ് കേട്ടോ സുശീല. ആ പിന്നെന്താ വന്നോളൂ എന്ന് പറയാം കേട്ടോ. ആ എന്താ സുശീല ഈ വഴിയൊക്കെ എന്ന് ചോദിക്കുമ്പോൾ, ആ നീ അന്ന് സാറ് വീട്ടിൽ വന്ന് ചോദിച്ചില്ലേ പാർട്ടിയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ തരാമോന്ന്, അത് തരാൻ വേണ്ടിയേ ഞാൻ വന്നതെന്ന് പറയാം കേട്ടോ. അപ്പം തന്നെ വാസന്തിയുടെ മുഖം ആകെ മാറിട്ടോ. ഇവരിപ്പോൾ എന്തിനാണാവോ ഇങ്ങോട്ട് പുറപ്പെട്ട് വന്നിരിക്കുന്നത്? തൻ്റെ സ്ഥാനാർത്ഥിത്വം ഏകദേശം ഉറച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഈ തള്ള എന്തിനാണാവോ മരുമോളെയും കൂട്ടി ഇറക്കി ഇങ്ങോട്ട് വന്നത്? അപ്പം ഇതാ എൻ്റെ മരുമോള് അനുപമ, ഇവള് മത്സരിക്കാനേ തയ്യാറാന്ന് പറയാം കേട്ടോ. അപ്പം എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. അത് കേട്ടതും വാസന്തി പറഞ്ഞു, എൻ്റെ പ്രസിഡന്റേ പുറത്തുനിന്ന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട ആവശ്യമുണ്ടോ? അത് ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞത് മുടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. മാത്രമല്ല അനുപമയ്ക്ക് ആദ്യം മത്സരിക്കാൻ താല്പര്യമില്ലെന്നല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ ഇപ്പം എന്താ തീരുമാനം മാറാൻ? ഓ എൻ്റെ പ്രസിഡന്റേ, ഞാൻ മത്സരിക്കാൻ തയ്യാറായിരുന്നല്ലോ ആദ്യം. അതിനെ ഈ നമ്മുടെ കൂട്ടത്തിലുള്ള ചിലർ തന്നെ പാര വെച്ചതാ. ആ എൻ്റെ മരുമോളുടെ അനിയത്തിയെ കൊണ്ടേ ആരൊക്കെ ഇതൊക്കെ ചെയ്യിപ്പിച്ചെന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ അതൊക്കെ പോട്ടെ, എന്തായാലും നിങ്ങൾ കണ്ടെത്തിയ സ്ഥാനാർത്ഥിയാണല്ലോ അനുപമ. അനുപമ മത്സരിക്കാൻ തയ്യാറാന്ന് പറയാം കേട്ടോ. അത് കേട്ടതും പ്രസിഡന്റ് അനുപമയോട് ചോദിച്ചു, അനുപമ സ്വയം താല്പര്യത്തോടെ പൂർണ്ണ സമ്മതത്തോടെ തന്നെയാണല്ലോ വന്നത് അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ സർ, ഞാൻ മത്സരിക്കാൻ തയ്യാറാ. മത്സരിച്ച് വിജയിക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിട്ട് തന്നെയാണ് വന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ അപ്പം അനുപമയെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഫസ്റ്റ് തന്നെ സുകുമാരിയും അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. മറ്റൊരു വഴിയില്ലാതെ വാസന്തിയും പിന്നെ എണീറ്റ് നിന്നു. അങ്ങനെ അനുപമയെ പാർട്ടി തങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുശീലയാണെങ്കിൽ ഉമ്മ കൊടുത്ത് എന്താ പറയുക അനുപമയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ എല്ലാവരും കൂടെ അനുപമ ഇന്ദ്രൻ കി സിന്ദാബാദ് എന്നും വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. സുശീലയും വിളിച്ച് പറയുന്നുണ്ട്, ഓ ഇതൊക്കെ എനിക്ക് കിട്ടേണ്ടിയിരുന്നതാടി, ഇതൊക്കെയാണ് നീ ഇപ്പോൾ അടിച്ചു മാറ്റിയിരിക്കുന്നത്, കാണിച്ചു തരാം ഞാനെന്ന് മനസ്സ് പറഞ്ഞിട്ടാണ് കേട്ടോ സുശീല അനുപമയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുപമയാണ് സുശീലയ്ക്ക് പകരം ഈ വട്ടം മത്സരിക്കാൻ പോകുന്നത്. നമുക്ക് കണ്ടറിയാം സുശീലയും ഹർഷയും മനസ്സ് കണ്ട പോലെ അനുപമ ഇതിൽ നിന്ന് പിന്മാറുമോ പിന്നീട് എന്ന്, അതോ വിജയിച്ച് പ്രസിഡൻ്റായിട്ട് നമ്മുടെ ഹർഷയ്ക്കും സുശീലയ്ക്കും തന്നെ ഒരു ആപ്പായി മാറുമോ അനുപമ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇതേ സമയത്ത് നമ്മുടെ വിനയനാണെങ്കിലോ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ചിലങ്കേൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണല്ലോ. അവിടെ വെച്ചിട്ട് വിനയൻ എന്താ പറയുക ഭയങ്കര വിനയ കുനയനായിട്ട് തന്നെയാണ് കേട്ടോ അഭിനയിക്കുന്നത്. തൻ്റെ മക്കളെയും ഭാര്യയും കാണാനൊക്കെ പറ്റിയത് തനിക്ക് വലിയ ഭാഗ്യമെന്നൊക്കെ പറയാണ് കേട്ടോ. അകത്തേക്ക് കയറി അവരെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചിലങ്കയാണെങ്കിൽ ഡോർ അടച്ച് കളയാണ് കേട്ടോ. കുട്ടികളെയൊക്കെ ഓമനിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വിനയനെ കണ്ടിട്ട് ഭാനുഅമ്മയ്ക്കൊക്കെ പാവം തോന്നുന്നുണ്ട് കേട്ടോ. വിനയൻ്റെ ഈ ഗതികെട്ട അവസ്ഥയെക്കുറിച്ചൊക്കെ അമ്പിളി ചീരുവിനോട് പറയുന്നുണ്ട് കേട്ടോ. ചീരുവിൻ്റെ മനസ്സിൽ പക്ഷെ ഒരു മാറ്റവും ഇല്ല കേട്ടോ. എങ്ങനെ മാറ്റം ഉണ്ടാവാനാ? അത്രമാത്രം ദ്രോഹങ്ങളാണ് വിനയൻ അവളോട് ചെയ്തു കൂട്ടിയത്. എന്തായാലും അനന്തമാഷാണ് തന്നെ ജയിൽ മോചിതനാവാൻ സഹായിച്ചതെന്നും മാഷിൻ്റെ ദയ കൊണ്ട് മാത്രമാണ് താൻ ഇവിടെ ജീവനോടെ നിൽക്കുന്നതെന്നും ഒക്കെ പറഞ്ഞ്, അതുകൊണ്ട് അനന്തമാഷിനെ കണ്ട അതിന് നന്ദി പറഞ്ഞിട്ടേ പോകുമെന്ന് പറഞ്ഞ് ഉമ്മറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അനന്തമാഷ് വരുന്നത്. മാഷിനെ കണ്ടതും ആ വിനയ എപ്പോൾ എത്തിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ മാഷ്. ഞാൻ ഇന്നലെ എത്തിയെന്ന് പറയാണ്. അപ്പോൾ അനന്തമാഷാണ് ഇവനെ പുറത്തിറക്കിയെന്നൊക്കെ പറഞ്ഞപ്പം ചീരു അകത്തുനിന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മാഷിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. മാഷ് എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് മാഷിന്റെ കാല് പിടിക്കുകയാണ് കേട്ടോ. പക്ഷേ ആനന്ദമാഷ് അങ്ങ് നീങ്ങിക്കളയാണ്. അപ്പം ഞാൻ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട് അച്ഛനോടും ചീരുവിനോടും എന്റെ മക്കളോടും എല്ലാവരോടും. അതുകൊണ്ടാണ് അച്ഛൻ എനിക്ക് അനുഗ്രഹം തരാത്തതെന്നൊക്കെ എനിക്കറിയാം. എനിക്ക് ഒരുപാട് തെറ്റ് പറ്റിപ്പോയി അച്ഛാന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെയൊന്നുമില്ല, പക്ഷേ എന്നാലും എന്നോട് മനസ്സിലുള്ള ഒരു ഇതുകൊണ്ട് അച്ഛന്റെ മോളുടെ ഭർത്താവായതുകൊണ്ടാണല്ലോ എന്നെ എന്തായാലും അച്ഛൻ പുറത്തിറക്കിയത്. ദുബായ് പോലുള്ള ഒരു ജയിലിൽ കിടന്നിട്ട് അവിടെ നിന്ന് എനിക്ക് തിരിച്ച് വരാൻ പറ്റിയതും അതുകൊണ്ട് തന്നെയാണെന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ അച്ഛൻ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ സഹായിച്ചത് ഒരു മകനെ മാത്രമല്ല, രണ്ട് പൊടി പെൺകുഞ്ഞുങ്ങളുടെ അച്ഛനെ കൂടിയാ. പിന്നെ എനിക്കും ചീരുവിനും ജനിക്കാൻ പോകുന്ന മൂന്നാമതൊരു കുട്ടിക്ക് കൂടി അച്ഛന്റെ കൂടെ ജീവിക്കാൻ കഴിയും എന്നുള്ള യോഗം ഉണ്ടാവും, അതുകൊണ്ടുകൂടി ആയിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ. അത് കേട്ടിട്ടും ആനന്ദമാഷ് പറയാണ്, വിനയ നീ എന്തൊക്കെയാ പറഞ്ഞു വരുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ നിന്റെ ഉദ്ദേശങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ആ അധ്യായമൊക്കെ എന്നേ കഴിഞ്ഞതാ. ചീരു നിന്നെ അംഗീകരിക്കാത്തിടത്തോളം കാലം അവൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഇനി ഇവിടെ നടക്കില്ല. നീ മുൻപ് ചെയ്തതൊന്നും ആവർത്തിക്കാമെന്ന് നീ വിചാരിക്കണ്ടെന്ന് പറയാണ്. പിന്നെ ഞാൻ നിന്നെ പുറത്തിറക്കിയത് വെറും മാനുഷിക പരിഗണന വെച്ച് മാത്രമാണ്. നിന്റെ അമ്മയ്ക്ക് വായ്ക്കരി ഇടാനെങ്കിലും ഒറ്റമകനായ നീ ഇവിടെ വേണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുപോലൊരു സഹായം ചെയ്തത്, അല്ലാതെ മറ്റൊന്നുമില്ല. വിനയൻ പൊയ്ക്കോളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അവരുടെ ജീവിതത്തിലേക്ക് ഇനി വിനയന് തിരിച്ചൊരു മടങ്ങി വരവുണ്ടോ? വിനയന്റെ മാറ്റം യഥാർത്ഥമാണോ? നമുക്ക് എന്തായാലും കാണാനേ പറ്റത്തുള്ളൂ. വിനയ് ഇതുപോലെ എത്ര വട്ടം മാറിയിട്ടുണ്ട്, ഓന്ത് മാറുമോ ഇതുപോലെ? വീണ്ടും നമുക്ക് അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.